ഗാസയിലേക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മിന്നൽ സന്ദർശനം. കഴിഞ്ഞ ദിവസമാണ് വടക്കൻ ഗാസ മേഖലയിലേക്ക് ബെഞ്ചമിൻ നെതന്യാഹു എത്തിയത്. I D എഫിന്റെ ചീഫും ബെഞ്ചമിൻ നെതന്യാഹുവിനൊപ്പം ഉണ്ടായിരുന്നു. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സിനൊപ്പമാണ് ഗാസയുടെ മണ്ണിലേക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി എത്തിയത്. ഗാസയുടെ മണ്ണിലെത്തിയ ബെഞ്ചമിൻ നെതന്യാഹു ഒരു കാര്യം വ്യക്തമായി പറഞ്ഞു: ഗാസയിൽ ഹമാസിന് തിരിച്ചടികളുടെ കാലമാണിത്. നിലവിൽ ലഭിച്ചതിനേക്കാൾ വമ്പൻ വമ്പൻ തിരിച്ചടികൾ ഹമാസിനെ കാത്തിരിക്കുന്നതേയുള്ളൂ. ഗാസയിലെ ഹമാസിന്റെ അവസാനത്തെ ഭീകരനെയും വധിച്ച ശേഷം മാത്രമേ ഗാസയിലെ സൈനിക നടപടികൾ ഇസ്രായേൽ അവസാനിപ്പിക്കുകയുള്ളൂ. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാറിനെ ഹമാസ് തള്ളിക്കളഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് വടക്കൻ ഗാസ സ്ട്രിപ്പിലേക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എത്തിയത്. ഷിൻബെറ്റിന്റെ സെക്യൂരിറ്റി പിന്തുണയില്ലാതെയാണ് ബെഞ്ചമിൻ നെതന്യാഹു എത്തിയത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. ഷിൻബെറ്റ് തലവനെ പുറത്താക്കാനുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തീരുമാനം വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ച സാഹചര്യത്തിൽ കൂടിയാണ് ഷിൻബെറ്റിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ ഉപയോഗിക്കാതെ ഈ ബെഞ്ചമിൻ നെതന്യാഹു എത്തിച്ചേർന്നത്. ഇതിനെക്കുറിച്ച് ഉള്ള ചോദ്യങ്ങൾക്ക് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: താൻ എത്തിയത് ഒരു മിലിറ്ററി വിസിറ്റിന് വേണ്ടിയാണ്. I D എഫിന്റെ പ്രവർത്തനങ്ങൾ നേരിൽ കാണുന്നതിനും I D എഫിന്റെ സേനാംഗങ്ങൾ നടത്തുന്ന വീരശൂര പ്രവർത്തികളെക്കുറിച്ച് താൻ ബോധ്യപ്പെടുന്നതിനുമാണ് എത്തിയത്. അല്ലാതെ ഷിൻബെറ്റിന്റെ ഏതെങ്കിലും തരത്തിലുള്ള പരിപാടിക്കല്ല എത്തിയത്. അതുകൊണ്ട് ഷിൻബെറ്റിന്റെ പിന്തുണ തനിക്ക് ആവശ്യമില്ല എന്ന് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം വളരെ ഗൗരവമുള്ളതാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഈ സന്ദർശനം. ഗാസയുടെ മണ്ണിലേക്ക് ഒരിക്കൽ കൂടി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എത്തിച്ചേർന്നിരിക്കുന്നു. കഴിഞ്ഞ പതിനാറ് പതിനേഴ് മാസക്കാലത്തെ യുദ്ധത്തിനൊടുവിൽ, യുദ്ധക്കെടുതികൾക്കൊടുവിൽ ഹമാസിന്റെ നട്ടെല്ലൊടിച്ച ശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രി ഗാസയുടെ മണ്ണിലേക്ക് കാലുകുത്തുകയാണ്. ഗാസ ഇനി ഇസ്രായേലിന് സ്വന്തം. ഗാസയിൽ ഇനി ഹമാസിനോ പാലസ്തീനോ ഒരവകാശവുമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. ഗാസയുടെ മണ്ണിൽ നിന്ന് ഹമാസിനെ എന്നേക്കുമായി ഉന്മൂലനം ചെയ്ത ശേഷം ഗാസയിൽ നിന്ന് പാലസ്തീനികളെ പൂർണ്ണമായും കുടിയിറക്കുകയാണ് I D എഫിന്റെ ലക്ഷ്യം. അങ്ങനെ ഗാസ എന്ന പ്രദേശത്ത് ഒരു പാലസ്തീനി പോലും ഉണ്ടാകരുത്. അങ്ങനെ കുടിയൊഴിപ്പിക്കപ്പെട്ട ഗാസയെ അമേരിക്ക സ്വന്തമാക്കും. അവിടെ വലിയൊരു ടൂറിസം ഡെസ്റ്റിനേഷൻ ഉണ്ടാക്കും. അതിലൂടെ ഇസ്രായേലിനെ സ്വന്തമാകുന്നത് രണ്ടു കാര്യങ്ങളാണ്. ഒന്ന്, കഴിഞ്ഞ കുറെ പതിറ്റാണ്ടുകളായി അവർ ഗാസയിൽ നിന്നും നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ സമ്മർദ്ദം, വലിയ ഭീഷണി, അതിന് ഒരു അറുതി ഉണ്ടാകുന്നു. മറ്റൊന്ന്, ഗാസ വലിയ ടൂറിസം ഡെസ്റ്റിനേഷൻ ആകുമ്പോൾ അതിൻ്റെ പിന്നെ അതിൻ്റെ ഗുണങ്ങൾ, അതിൻ്റെ ഗുണഫലങ്ങൾ തൊട്ടയൽ രാജ്യമായ ഇസ്രായേലിന് ലഭിക്കുന്നു. അങ്ങനെ ഇസ്രായേലിന് ഒരു ശത്രു ഒഴിഞ്ഞു പോവുകയും ഒരു മിത്രം തങ്ങളുടെ അടുത്തേക്ക് എത്തുകയും ചെയ്യുന്നു എന്നുള്ള ഇരട്ട ഗുണമാണ് ഇതിലൂടെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഗാസയിൽ നിന്നും ഹമാസിന്റെ ഭീകരന്മാരെ ഉന്മൂലനം ചെയ്യുക എന്നത് മാത്രമല്ല, ഗാസയിൽ നിന്നും പാലസ്തീനികളെ പൂർണ്ണമായും കുടിയിറക്കുക എന്നതുകൂടി ഇസ്രായേലിന്റെ ലക്ഷ്യമാണ് എന്ന് ഉറക്കെ പറയേണ്ടി വരും. അതിനുവേണ്ടിയുള്ള നടപടികളാണ് ഇപ്പോൾ ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് മാസം പതിനെട്ടാം തീയതി തുടങ്ങിയ രണ്ടാം ഘട്ട യുദ്ധം അത് ഏകദേശം ഒരു മാസത്തോടടുക്കുമ്പോൾ വലിയ നാശനഷ്ടമാണ്, വലിയ തിരിച്ചടിയാണ് ഗാസയിലെ ഹമാസിന് ഇസ്രായേൽ നൽകിയിരിക്കുന്നത്. നിരവധി നേതാക്കന്മാർ കൊല്ലപ്പെട്ടു, നിരവധി കമാൻഡർമാർ കൊല്ലപ്പെട്ടു, അഞ്ച് പോളിറ്റ് ബ്യൂറോ അംഗങ്ങളെ ഇസ്രായേലി സേന വധിച്ചു, ഗാസയിലെ ഹമാസിന്റെ പ്രധാനമന്ത്രിയെ വധിച്ചു, ഗാസയിലെ മുതിർന്ന ഹമാസ് കമാൻഡറെ വധിച്ചു. കഴിഞ്ഞ ദിവസം നുക്മ ഫോഴ്സിന്റെ ഒരു കമാൻഡറെ കൂടി ഖാൻ യൂനിസിന് സമീപം ഇസ്രായേലി സേന വധിച്ചിരിക്കുന്നു. അങ്ങനെ ഓരോ ദിവസവും കനത്ത കനത്ത തിരിച്ചടിയാണ് ഇസ്രായേൽ ഹമാസിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, ഗാസാവാസികൾ പോലും ഹമാസിനെ തള്ളിപ്പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഗാസയിലെ ജനങ്ങൾ ഹമാസിന്റെ ഭീകരന്മാരെ തെരുവിൽ നേരിടുകയാണ്. തെരുവിൽ തല്ലിക്കൊല്ലുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അത്രത്തോളം രൂക്ഷമായ പ്രതികരണമാണ് ഹമാസിന്റെ ഭീകരന്മാർക്കെതിരെ പാലസ്തീനികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹമാസ് എന്ന ഭീകര സംഘടന പാലസ്തീനിലുള്ളിടത്തോളം കാലം സ്വൈരമായി ജീവിക്കാൻ കഴിയില്ല എന്ന് പാലസ്തീനികൾ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഹമാസിനെ എന്നേക്കുമായി ഗാസയിൽ നിന്നും ഉന്മൂലനം ചെയ്യുക എന്നത് ഇപ്പോൾ പാലസ്തീൻ വാസികളുടെ കൂടി ആവശ്യമാണ്. അതുകൊണ്ട് ഇസ്രായേലിനൊപ്പം ചേർന്ന്, തോളോട് തോൾ ചേർന്ന് ഇസ്രായേലിന് ചാരപ്പണി ചെയ്ത് ഹമാസിന്റെ ഒളിയിടങ്ങളെക്കുറിച്ച്, ഹമാസിന്റെ സങ്കേതങ്ങളെക്കുറിച്ച്, ഓപ്പറേഷൻ സെന്ററുകളെക്കുറിച്ച് കൃത്യമായി ഇസ്രായേലിനെ ബോധ്യപ്പെടുത്തിക്കൊണ്ട്, ഇസ്രായേലിനെ അറിയിച്ചുകൊണ്ട് ഹമാസിനെതിരെയുള്ള ഓപ്പറേഷൻ കൂടുതൽ കൂടുതൽ ഫലവത്താക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ ആ ആക്രമണം ഓരോ മണിക്കൂറിലും കൂടുതൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഗാസയിൽ നിന്നും നൽകാൻ കഴിയുന്നത്. വലിയ നാശനഷ്ടമാണ്, വലിയ തിരിച്ചടിയാണ് ഗാസയിലെ ഹമാസിന് ഇസ്രായേൽ നൽകിയിരിക്കുന്നത്. നിരവധി നേതാക്കന്മാർ കൊല്ലപ്പെട്ടു, നിരവധി കമാൻഡർമാർ കൊല്ലപ്പെട്ടു, അഞ്ച് പോളിറ്റ് ബ്യൂറോ അംഗങ്ങളെ ഇസ്രായേലി സേന വധിച്ചു, ഗാസയിലെ ഹമാസിന്റെ പ്രധാനമന്ത്രിയെ വധിച്ചു, ഗാസയിലെ മുതിർന്ന ഹമാസ് കമാൻഡറെ വധിച്ചു. കഴിഞ്ഞ ദിവസം നുക്മ ഫോഴ്സിന്റെ ഒരു കമാൻഡറെ കൂടി ഖാൻ യൂനിസിന് സമീപം ഇസ്രായേലി സേന വധിച്ചിരിക്കുന്നു. ഇതിനിടയിൽ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വന്നിരിക്കുന്നു. ഇസ്രായേൽ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ ചർച്ചകൾ അല്ലെങ്കിൽ വെടിനിർത്തൽ കരാർ ഹമാസ് തള്ളിക്കളഞ്ഞിരിക്കുന്നു. ആറാഴ്ചത്തെ വെടിനിർത്തൽ കരാറിനുള്ള നിർദ്ദേശമാണ് വീണ്ടും ഇസ്രായേൽ ഹമാസിന് മുന്നിൽ വെച്ചത്. ആ കരാർ പ്രകാരം പതിനൊന്ന് ബന്ദികളെ ഹമാസ് വിട്ടയക്കണം. അതിനുശേഷം രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാർ ആരംഭിക്കും. ആ സമയത്ത് ഹമാസിന്റെ പക്കൽ ജീവനോട് അവശേഷിക്കുന്ന പതിമൂന്ന് ബന്ദികളെ ഹമാസ് വിട്ടു നൽകണം. അതിനുശേഷം ശാശ്വതമായ ഒരു വെടിനിർത്തലിന്റെ ചർച്ചകൾ നടക്കും. ശാശ്വതമായ ഒരു വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നാൽ ഹമാസിന്റെ പക്കലുള്ള ബന്ദികളുടെ മൃതശരീരങ്ങൾ മുഴുവൻ ഹമാസ് ഇസ്രായേലിന് വിട്ടു നൽകും. അതിന് പകരമായി ഗാസയുടെ ഭൂപ്രദേശത്ത് നിന്ന് ഇസ്രായേലി സേന പൂർണ്ണമായും പിൻവാങ്ങും എന്നുള്ളതായിരുന്നു ഇസ്രായേൽ മുന്നോട്ട് വെച്ച ഒരു വെടിനിർത്തൽ നിർദ്ദേശം. എന്നാൽ ഇതിനെ ഹമാസ് തള്ളിക്കളയുകയാണ്. അഞ്ച് ബന്ദികളെ വിട്ടയക്കാമെന്നാണ് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. ഇസ്രായേൽ അമേരിക്കയ്ക്ക് നൽകിയ ആ വെടിനിർത്തൽ കരാർ, അതിന്റെ പകർപ്പ് അമേരിക്ക ഖത്തറിന് നൽകുന്നു. ഖത്തറും ഈജിപ്തും ചേർന്ന് ഹമാസിന് ഇത് കൈമാറുന്നു. ഹമാസ് ചർച്ചകൾക്ക് ശേഷം ഈജിപ്തിനെയും ഖത്തറിനെയും അറിയിച്ചത് ഈ വെടിനിർത്തൽ കരാറിൽ ഒപ്പിടാൻ തങ്ങൾ തയ്യാറല്ല എന്നാണ്. അതായത് മരണം ഇരന്നു വാങ്ങുകയാണ് ഹമാസ് എന്നതിന് യാതൊരു തർക്കവുമില്ല. ഇനി ഒരു തരത്തിലുള്ള ചർച്ചകളുമില്ല എന്ന് പിന്നാലെ ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഇനി ഹമാസിന്റെ അന്ത്യം, പരിപൂർണമായ അന്ത്യം കണ്ട ശേഷം മാത്രമേ യുദ്ധം അവസാനിപ്പിക്കൂ എന്നാണ് ഇസ്രായേലിന്റെ നിലപാട്.